ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമുക്ക് വീഡിയോ എടുത്തിട്ടുണ്ട് വേറെ ആരല്ല, നമ്മളെ ഇസ്മായിലാണ്. അപ്പം ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയട്ടാ. പിന്നെ എന്താ പറയുക, ഈ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണെങ്കിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ? വേറെ എടുക്കല്ല, നമ്മളെ പാർട്ടീൻ്റെ ഘോഷയാത്ര ഉണ്ട് കേട്ടാ, അതായത് ഒരു റാലി. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോണത്. അപ്പൊ ഒരു ഗെറ്റ് റെഡി വിത്ത് ഒക്കെ ആവാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കുന്തളിപ്പ് കാണിക്കണ്ടേ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇസ്മായിൽ ചെറിയ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ മാറ്റി ഇറങ്ങി നമ്മളെ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവട്ടാ.
മുട്ടുമ്പറ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളെ റാലി തുടങ്ങുന്നത്. പത്തൊമ്പതാം വാർഡ് മൊത്തത്തിൽ നമ്മളിന്ന് കറങ്ങുന്നുണ്ട്. നമ്മളെ കൂടെ പൂമോനും ഉണ്ട് കേട്ടോ പോരാന്. അങ്ങനെ നമ്മൾ നേരെ അവിടെ എത്തിക്കണം. അപ്പത്തിന് പരിപാടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ പടപ്പറമ്പ് എത്തിയപ്പോഴാണ് പരിപാടിയിൽ അങ്ങോട്ട് ജോയിൻ ചെയ്തത്.
ആദ്യം തന്നെ നമുക്കൊരു എമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ നമുക്കൊരു തൊപ്പിയും കിട്ടിയിട്ട് ഭയങ്കര വെയിലുണ്ടായിനി. അപ്പൊ ആ വെയിലത്ത് നിന്ന് സംരക്ഷണം നൽകാൻ തൊപ്പി നിർബന്ധ.
അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മളെ പാർട്ടിത്തെ മെമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പ്രചരണ റാലിക്ക്. അപ്പൊ സ്ഥാനാർത്ഥിന്റെ അടുത്ത് തന്നെ നമ്മളുണ്ട്. നമ്മളല്ലെങ്കിലും സ്ഥാനാർത്ഥിന്റെ എന്താ പറയുക, ഇട ഇടതോ വലത്തോ ഞാൻ നിൽക്കണം, നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് പറയട്ടാ.
നമ്മളിപ്പോ വാർഡൊക്കെ മാറിയിട്ടുണ്ട്. ആദ്യം നമ്മൾ പതിനേഴാം വാർഡ്, ഇനി ഇപ്പൊ പത്തൊമ്പതാം വാർഡായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ഉച്ചക്കായപ്പോൾ നമ്മളെ പരിപാടി കാര്യങ്ങളൊക്കെ അവസാനിച്ചു. നമ്മൾ നേരെ പോയത് വീഡിയോ ഷൂട്ട്, ഫോട്ടോഷൂട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാ.
പിന്നെ ഉച്ചക്ക് നമുക്ക് നല്ല ബിരിയാണിയും കിട്ടീനു. പിന്നെ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ പരിക്കൂരാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗത്തുള്ള എല്ലാവർക്കും ബൈ.